ഹലോ, ഞാൻ ഹരിത. തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൻ്റെ രണ്ടാം ഭാഗമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഒന്നാം ഭാഗത്തിൽ മാർത്താണ്ഡവർമ്മയുടെ കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്. രണ്ടാം ഭാഗത്തിൽ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവ് തന്നെയാണ് ധർമ്മരാജാവ് എന്ന് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന് കിഴവൻ രാജ എന്നും ഒരു പേരുണ്ട് കേട്ടോ. കാരണം ഇദ്ദേഹം ഒരുപാട് കാലം ഭരിച്ചു. മരിക്കാറാവുമ്പോഴേക്കും വളരെ കിഴവനായിട്ടുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ നാൽപ്പത് വർഷം ഭരിച്ച അദ്ദേഹമാണ് ആധുനിക തിരുവിതാംകൂർ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജാവ്. മൻ മൈസൂർ പടയോട്ടത്തെ തുടർന്ന് മലബാറിൽ നിന്ന് പലായനം ചെയ്ത തിരുവിതാംകൂറിലെത്തിയ അഭയാർത്ഥികൾക്ക് ധാർമ്മിക നീതിയോടെ അഭയം നൽകിയതിനാലാണ് അദ്ദേഹം ധർമ്മരാജാവ് എന്നറിയപ്പെട്ടത്. ഭരണ തന്ത്രജ്ഞത കൊണ്ടും സംസ്കാര സമ്പന്നത കൊണ്ടും ഉന്നത ശീർഷനായിരുന്ന ഈ രാജാവിനെ പിതൃ നിർവിശേഷകമായ ബഹുമാനത്തോടെ കിഴവൻ രാജാവെന്നും വിളിച്ചു. മാർത്താണ്ഡവർമ്മയെ തുടർന്ന് അധികാരമേറ്റ കാർത്തിക തിരുനാൾ രാമവർമ്മ തൻ്റെ മുൻഗാമിയുടെ സൈനികവും ഭരണപരവും സാംസ്കാരികവുമായ നയങ്ങൾ തുടർന്നു. ആലങ്ങാടും പറവൂരും തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്തത് കാർത്തിക തിരുനാളാണ്. തിരുവിതാംകൂറിൻ്റെ രാജധാനി പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് അദ്ദേഹത്തിൻ്റെ കാലത്താണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പുരോഗമിച്ചിരുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുരത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. സപ്തസ്വരങ്ങൾ കേൾപ്പിക്കുന്ന പ്രത്യേകതരം കൽത്തൂണുകളോട് കൂടിയ പ്രശസ്തമായ കുലശേഖര മണ്ഡപം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിർമ്മിച്ചതും ഇക്കാലത്താണ്. ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ടുള്ള ഉടമ്പടി ഒപ്പുവെച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ്. ഇത് തിരുവിതാംകൂർ ചരിത്രത്തിൽ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ഡച്ചുകാരിൽ നിന്ന് കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും അദ്ദേഹം വിലയ്ക്ക് വാങ്ങി. സൈനിക തന്ത്രജ്ഞതയിലും ഭരണകുശലതയിലും അഗ്രഗണ്യനായിരുന്ന അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയും കേശവപിള്ളയും രാജാവിൻ്റെ ശക്തി സ്രോതസ്സുകളായിരുന്നു. നികുതി വകുപ്പ് പുനഃസംഘടിപ്പിച്ച അയ്യപ്പൻ മാർത്താണ്ഡപിള്ള രാജ്യത്തെ തെക്കേമുഖം, വടക്കേമുഖം, പടിഞ്ഞാറേ മുഖം എന്നിങ്ങനെ മൂന്ന് റവന്യൂ മേഖലകളായി തിരിച്ചു. ഇവയുടെ ഭരണാധികാരം സർവകാ സർവാധികാര്യക്കാർക്കായിരുന്നു. നികുതി പിരിവ് ക്രമീകരിക്കുകയും കൃത്യമായി കണക്ക് സൂക്ഷിക്കാൻ ഏർപ്പാടുകൾ ഉണ്ടാക്കുകയും ചെയ്തു. കൃഷി ചെയ്യാവുന്ന തരിശു പ്രദേശങ്ങളെല്ലാം വൻതോതിൽ കൃഷിക്ക് ഉപയുക്തമാക്കി തീർത്തു. ഇദ്ദേഹം തന്നെയാണ് നീണ്ടകരയ്ക്കടുത്തുള്ള വനപ്രദേശം കൃഷിഭൂമിയാക്കി മാറ്റിയത്. വർക്കലയെ ഒരു പട്ടണമാക്കി വികസിപ്പിച്ച നേട്ടവും അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയ്ക്ക് അവകാശപ്പെട്ടതാണ്. കൊച്ചി രാജാവും സാമൂദ്രിയുമായുള്ള യുദ്ധങ്ങൾക്ക് നേതൃത്വം പകർന്ന അദ്ദേഹം യൂസഫ് ഖാനുമായുള്ള കളക്കാട് യുദ്ധവും നയിച്ചു.
കൃഷ്ണപുരം കൊട്ടാരത്ത് കൊട്ടാരം പുതിയ സ്ഥാനത്ത് പണി പണി പണിയിക്കുന്നതിനും അദ്ദേഹം മേൽനോട്ടം വഹിച്ചു. കൊല്ലം പുറക്കാട് റോഡിൻ്റെ നിർമ്മാണവും അദ്ദേഹത്തിൻ്റെ ഭരണ നേട്ടമാണ്. ഉത്തരേന്ത്യൻ മാതൃക അനുസരിച്ച് ദിവാൻ എന്ന പദവി സ്വീകരിച്ച ആദ്യത്തെ തിരുവിതാംകൂർ പ്രധാനമന്ത്രിയായിരുന്നു കേശവപിള്ള. കേശവപിള്ളയുടെ ഭരണതന്ത്രത്തിൽ ഒരുപാട് ഇംപ്രഷൻ തോന്നിയിട്ടുള്ള ഒരു വൈസ്രോയി ആയിരുന്നു നമ്മുടെ വെല്ലസ്ലി പ്രഭു. വെല്ലസ്ലി പ്രഭുവിൻ്റെ മറ്റൊരു പേരാണ് മോർണിംഗ്ടൺ പ്രഭു. അദ്ദേഹം കേശവപിള്ളയ്ക്ക് ബഹുമതി നൽകിയിട്ടുണ്ട്. ഒരു ബഹുമതി എന്താണ്? രാജ എന്നുള്ളൊരു ബഹുമതി നൽകി. അങ്ങനെയാണ് കേശവപിള്ള രാജാ കേശവദാസൻ ആയി മാറുന്നത്. ആലപ്പുഴയെ ഒരു തുറമുഖ പട്ടണമാക്കി വികസിപ്പിച്ചത് രാജാ കേശവദാസാണ്. തിരുവനന്തപുരത്ത് ചാലക്കമ്പോളവും അദ്ദേഹം പണി കഴിപ്പിച്ചു. തെക്കൻ തിരുവിതാംകൂറിലെ കോട്ടാറിനെ ഒരു വ്യാപാര നഗരമാക്കി വികസിപ്പിച്ചെടുത്ത അദ്ദേഹം കുളച്ചൽ, വിഴിഞ്ഞം, പൂന്തുറ തുടങ്ങി നിലവിലുള്ള തുറമുഖങ്ങൾ മെച്ചപ്പെടുത്തി. വ്യാപാര പുരോഗതിക്ക് വേണ്ടി വിഴിഞ്ഞം ഒരു ചെറിയ തുറമുഖമാക്കി വികസിപ്പിച്ച് അവിടെ കപ്പലുകൾ നിർമ്മിക്കാൻ ഏർപ്പാടുണ്ടാക്കുകയും ചെയ്തു. മലബാറിനെ അടിയറവ് പറയിച്ച് ആലുവ വരെ മുന്നേറിയ ടിപ്പു സുൽത്താന്റെ മുന്നേറ്റത്തിന് തടയിടാൻ പര്യാപ്തമായ തരത്തിൽ പ്രതിരോധം സംഘടിപ്പിച്ചതും രാജാ കേശവദാസിന്റെ നേട്ടമാണ്. വലിയ ദിവാൻജി എന്ന് ജനം ആദരപൂർവ്വം വിളിച്ച അദ്ദേഹം രാജ്യപുരോഗതിക്കായി ബഹുവിധത്തിലുള്ള കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കി. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ അദ്ദേഹം സമഗ്രമായ ഒരു റവന്യൂ സർവേ നടത്തി. അനേകം തോടുകളും റോഡുകളും നിർമ്മിച്ച് ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തി. വ്യാപാരത്തെ പ്രോത്സാഹിപ്പിച്ചു. ജലസേചന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. പുതിയ ഭൂമികൾ കൃഷിക്ക് അനുയോജ്യമാക്കി തീർത്തു. ഈ വിധത്തിൽ നാനാവിധമായ പ്രവർത്തനങ്ങളിലൂടെ ഉത്കൃഷ്ട സേവനം കാഴ്ചവെച്ച ആ കർമ്മയോഗിയെ പിൻകാലത്ത് ദുരന്തങ്ങൾ വേട്ടയാടി. ധർമ്മരാജാവിൻ്റെ മരണശേഷം അദ്ദേഹത്തെ ഉപചാപ ഉപചാപച ആ സംഘമുണ്ടല്ലോ അത് അധികാരഭ്രഷ്ടനാക്കി. താമസിയാതെ തിരുവനന്തപുരത്ത് കോട്ടയ്ക്കകത്തെ വസതിയിൽ ദുരൂഹമായ സാഹചര്യത്തിൽ അദ്ദേഹം അന്തരിച്ചു. ഡിലനോയുടെ സേവനവും ധർമ്മരാജാവിന് മുതൽക്കൂട്ടായിരുന്നു. മൈസൂർ പടയുടെ മുന്നേറ്റ മുന്നേറ്റത്തെ പ്രതിരോധിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച നെടുങ്കോട്ടയുടെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത് ഡിലനോയാണ്. മഹാപണ്ഡിതനായും യോദ്ധാവായും കലാസാംസ്കാരിക പരിപോഷകനായും വാഴ്ത്തപ്പെടുന്ന ശ്രേഷ്ഠ വ്യക്തിത്വമാണ് ധർമ്മരാജാവിൻ്റേത്. സാമൂതിരിയെ പരാജയപ്പെടുത്തുകയും ടിപ്പുവിനെ പ്രതിരോധിക്കുകയും ചെയ്ത അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ രണ്ടാം തൃപ്പടിദാനവും നടപ്പിലാക്കി. സ്വന്തം കൃതികളാൽ അദ്ദേഹം മലയാള സാഹിത്യത്തെ ധന്യമാക്കി. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ അദ്ദേഹം സംസ്കൃതത്തിൽ രചിച്ചതാണ് ബാലരാമഭാരതം.
ബാലരാമവർമ്മ രചിച്ച ആട്ടക്കഥകളാണ് രാജസൂയം, സുബ്രഹ സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരം, ഭഗവതം, കല്യാണ സൗഗന്ധികം തുടങ്ങിയവ. കലാകാരന്മാരെ അദ്ദേഹം ആവുന്നത്ര പ്രോത്സാഹിപ്പിച്ചു. പ്രശസ്ത നടന്മാരെയും ഗായകരെയും മേളക്കാരെയും ഉൾപ്പെടുത്തി കൊട്ടാരം കഥകളി യോഗം അദ്ദേഹം ഏർപ്പെടുത്തി. കുഞ്ച കുഞ്ചൻ നമ്പ്യാർക്കും ഉണ്ണായി വാര്യർക്കും അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനം ലഭിച്ചിരുന്നു. പണ്ഡിതന്മാരെയും കവികളെയും പ്രോത്സാഹിപ്പിക്കാനും പാരിതോഷികങ്ങൾ നൽകി ബഹുമാനിക്കാനും കാർത്തിക തിരുനാൾ ഇടയ്ക്കിടെ പണ്ഡിത സദസ്സുകൾ വിളിച്ചുകൂട്ടാറുണ്ടായിരുന്നു. മറ്റു മതങ്ങളോടും അദ്ദേഹം ഔദാര്യപൂർവ്വം പെരുമാറി. കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഒരു സുപ്രധാനമായ അധ്യായമാണ് ധർമ്മരാജാവിൻ്റെ ഭരണകാലം. അപ്പോൾ ഇതെല്ലാമാണ് ധർമ്മരാജാവിനെ പറ്റി നമുക്ക് പി എസ് സി പരീക്ഷകളുടെ അടിസ്ഥാനത്തിൽ നോക്കാനുള്ളത്. ഉടനെ തന്നെ അടുത്ത എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ട്രാവൻകൂർ ഹിസ്റ്ററി ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്ക് മറ്റ് ഭാഗങ്ങളിലേക്കും കേരള ചരിത്രം നമുക്കിങ്ങനെ ഒരു പോഡ്കാസ്റ്റായി തന്നെ തീർക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. All the best. Thank you.